ഒരു വശത്ത് കാർഷിക മേഖലയെ വലിയ സംഭവമാക്കിയെന്ന് അവകാശപ്പെടുന്ന സർക്കാർ പരസ്യങ്ങൾ, മറുവശത്ത് കൃഷി നഷ്ടമായതുകൊണ്ട് ആത്മഹത്യ ചെയ്ത, വന്യജീവികൾ കൊന്നൊടുക്കിയ, സർക്കാർ സംഭരിച്ച വിളകളുടെ വില കിട്ടാൻ കാത്തിരിക്കുന്ന, വിലയ്ക്ക് പകരം വായ്പയായി ലഭിച്ച പണം സർക്കാർ തിരിച്ചടയ്ക്കാത്തതിനാൽ മറ്റൊരു വായ്പയ്ക്കും അപേക്ഷിക്കാനാകാത്ത വിധം ക്രെഡിറ്റ് സ്കോർ താഴ്ന്ന കർഷകരുടെ വാർത്തകൾ. എന്തോ പന്തികേട് തോന്നുന്നില്ലേ? 3 മാസത്തിനിടെ മഹാരാഷ്ട്രയിൽ ആത്മഹത്യ ചെയ്തത് 767 കർഷകരാണെന്ന കണക്കുകൾ രാജ്യത്തിനുള്ള മുന്നറിയിപ്പാണ്. അതവിടെയല്ലേ? കേരളം നമ്പർ 1 ആണെന്ന് പറയരുത്. മക്കളുടെ ജോലിയിൽ നിന്നുള്ളത് ഉൾപ്പെടെ മറ്റു വരുമാനങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് കേരളത്തിലെ പാവപ്പെട്ട കർഷകരിലേറെയും ജീവിച്ചിരിക്കുന്നത്. നഷ്ടമായ കാർഷിക വൃത്തിയെക്കുറിച്ചോ ഉപേക്ഷിക്കപ്പെട്ട കൃഷിയിടങ്ങളെക്കുറിച്ചോ കൃഷി വകുപ്പിന് വല്ല ബോധ്യവുമുണ്ടോ? ഇതിനൊക്കെ പുറമെ ഇന്ത്യയിലെ കൃഷി ക്ഷീരമേഖലകൾ തീരുവയില്ലാതെ തുറന്നു കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഇന്ത്യ അമേരിക്ക കരാറും ആശങ്കയിലായി. അതെ, ഡൽഹിയിലും മുംബൈയിലും തിരുവനന്തപുരത്തുമൊക്കെ ഇരുന്ന് അവരെഴുതുകയാണ് കൃഷിഭൂമിക്കൊരു ചരമഗീതം. നഷ്ടം സഹിച്ച് ഉൽപാദനം നടത്തുന്നത് കർഷകർ മാത്രമാണ്. സർക്കാർ സ്ഥാപനങ്ങളോ പൊതുമേഖലാ സ്ഥാപനങ്ങളോ എത്ര നഷ്ടത്തിലായാലും അതിന്റെ പിന്നിലുള്ള പണിക്കാർക്ക് വരുമാനത്തിൽ നയാ പൈസ കുറയില്ല. ജനസംഖ്യയുടെ പകുതിയോളം പേർക്ക് തൊഴിൽ നൽകുന്നത് കാർഷിക മേഖലയാണ്. 100-ലേറെ രാജ്യങ്ങളിലേക്ക് നാം കാർഷികോൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. കാർഷിക മേഖല മാത്രമാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ GDP വളർച്ചയിൽ മികവ് കാട്ടിയത്. പറഞ്ഞു വരുമ്പോൾ വലിയ സംഭവമാണ്, പക്ഷെ കർഷകന് മെച്ചമില്ല. ഇക്കൊല്ലം ജനുവരി മുതൽ മാർച്ച് വരെയുള്ള 3 മാസത്തിനുള്ളിൽ മഹാരാഷ്ട്രയിൽ 767 കർഷകർ ആത്മഹത്യ ചെയ്തെന്നാണ് സർക്കാർ നിയമസഭയിൽ പറഞ്ഞത്. ഇതിൽ 376 കർഷകർക്കാണ് നഷ്ടപരിഹാരം ലഭിച്ചത്. 1 ലക്ഷം രൂപയുടെ ആ നക്കാപ്പിച്ച പോലും 200 കർഷകർക്കില്ല. കൃഷി നഷ്ടമായതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തവരിലേറെയും കുടുംബങ്ങളുടെ ഏക അന്നദാതാവായിരുന്നു. പക്ഷേ കൃഷിയിടത്തിൽ തളിക്കാൻ വെച്ചിരിക്കുന്ന കീടനാശിനിയോ കന്നുകാലികളുടെ കഴുത്തിൽ നിന്നഴിച്ച കയറോ എടുത്ത് ജീവിതത്തിൽ നിന്നിറങ്ങുന്ന കർഷകർ സർക്കാരുകളെ അലോസരപ്പെടുത്തുന്നില്ല. വിത്ത് പോലെ മണ്ണിൽ അടക്കപ്പെട്ട അവരുടെ ശരീരങ്ങൾ പൊട്ടിമുളച്ച് ഒരു നാളും ഒരു വിപ്ലവത്തിന് ഇറങ്ങില്ലെന്ന് സർക്കാരുകൾക്കറിയാം. നഷ്ടപരിഹാരം കുറവാണെന്നും ഉള്ളതുപോലും സാങ്കേതികത്വം പറഞ്ഞ് ഉദ്യോഗസ്ഥർ നിഷേധിക്കുകയുമാണെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിന് മഹാരാഷ്ട്രയിലെ NDA സർക്കാരിന്റെ മറുപടി കേൾക്കൂ. PM Kisan Samman പദ്ധതിയിലൂടെ 6000 രൂപയും മനക്ലേശം അനുഭവിക്കുന്ന കർഷകർക്ക് മനഃശാസ്ത്ര സഹായവും നൽകുന്നുണ്ട്. ആരോട് പറയാൻ? കേരളത്തിൽ കൃഷി കൊണ്ട് ജീവിക്കാമെന്ന വ്യാമോഹമില്ലാത്ത കർഷകർ മക്കളെ മറ്റു ജോലികൾക്ക് വിടുകയാണ്. നാട്ടിൽ നിന്നോ വിദേശത്തു നിന്നോ ഉള്ള അത്തരം വരുമാനമാണ് കർഷക ഭവനങ്ങളുടെ അതിജീവന മാർഗം. കേരളത്തിന്റെ മലയോര മേഖലകളിലെല്ലാം കുടിയിറക്കം വ്യാപകമായി. നിസ്സാര വിലയ്ക്കാണെങ്കിലും കൃഷിയിടങ്ങൾ വിട്ടുകൊടുത്ത് വനം വകുപ്പിന്റെ സ്വയം സന്നദ്ധ പുനരധിവാസ പദ്ധതിയിൽ ചേരുന്നവരുടെ എണ്ണം കൂടി. വന്യജീവി ശല്യമാണ് പ്രധാന കാരണം. വന്യജീവികളെ നിയന്ത്രിക്കാനാകാത്തതും വനാതിർത്തിയിലെ കർഷകരെ കള്ളക്കേസിൽ കുടുക്കുന്നതുമൊക്കെ കൃഷിഭൂമി തട്ടിയെടുക്കാനുള്ള ഗൂഢാലോചനയല്ലേ എന്ന് അന്വേഷിക്കണം. വനം വർദ്ധിപ്പിച്ചുണ്ടാക്കുന്ന കാർബൺ ക്രെഡിറ്റ് സമ്പാദ്യം പുഴുങ്ങി തിന്നാനാകില്ലെന്ന് തിരിച്ചറിയുന്നവർ സർക്കാരിലില്ലാതെ പോയി. നിലവിൽ അരിയും പച്ചക്കറിയും പലചരക്കുമൊക്കെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന നാം പൂർണ്ണ പരാശ്രയത്വത്തിലേക്ക് എടുത്തെറിയപ്പെടുകയാണ്.
മലയോരങ്ങളിലെ ഉപേക്ഷിക്കപ്പെട്ട കൃഷിയിടങ്ങളെക്കുറിച്ച് നമ്മുടെ കൃഷിവകുപ്പിന് വല്ല കണക്കുമുണ്ടോ? ഒരിക്കൽ കേരളത്തെ കൈപിടിച്ചുയർത്തിയ റബ്ബർ തോട്ടങ്ങൾ തുറന്ന ദുരന്ത മ്യൂസിയമായി കിടക്കുന്നു. റബ്ബർ കർഷകരും തൊഴിലാളികളും ഒടുവിലത്തെ റബ്ബറുകളാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രകടന പത്രികയിലെ താങ്ങുവില ഒരു കറുത്ത ഫലിതമായി. നെൽകർഷകർ ഓരോ വിതയ്ക്കും കൊയ്ത്തിനും സമരത്തിലാണ്. സപ്ലൈകോ മുഖേന സംഭരിച്ച നെല്ലിന്റെ പണം മാസങ്ങൾ കഴിഞ്ഞാലും കിട്ടുമെന്നുറപ്പില്ല. നെല്ല് സംഭരിച്ച ശേഷം നൽകുന്ന രസീതും PRSും കൊടുത്താൽ ബാങ്കുകളിൽ നിന്ന് വായ്പയായി പണം നൽകിയിരുന്ന സംവിധാനവും താറുമാറായി. ആ വായ്പ തുകയും പലിശയും സർക്കാർ കൊടുക്കാത്തതിനാൽ ക്രെഡിറ്റ് സ്കോർ കുറഞ്ഞ കർഷകർക്ക് പുതിയൊരു വായ്പയുമില്ല. കാർഷികോൽപ്പന്നങ്ങൾക്ക് വല്ലപ്പോഴും ഭാഗ്യത്തിന് കിട്ടുന്ന ഉയർന്ന വിലയല്ല, ലാഭമുറപ്പാക്കുന്ന സ്ഥിര വിലയാണ് വേണ്ടത്. കൃഷിനാശത്തിന് യഥാസമയം നഷ്ടപരിഹാരം കൊടുക്കണം. സംഭരണ വില വായ്പയായി കൊടുക്കുന്ന ചതി അവസാനിപ്പിക്കണം. വനമല്ല, കൃഷിയിടമാണ് വർദ്ധിപ്പിക്കേണ്ടതെന്ന ദീർഘവീക്ഷണം കൃഷി വനം വകുപ്പുകൾക്കില്ലെങ്കിൽ സർക്കാരിനെങ്കിലും ഉണ്ടാകണം. മറ്റെല്ലാ വഴികളും പരാജയപ്പെട്ട സ്ഥിതിക്ക് പരിഷ്കൃത രാജ്യങ്ങളിലേതുപോലെ മനുഷ്യന് ഭീഷണിയാകുന്ന വന്യജീവികളെ കൊന്നൊടുക്കണം. ഭൂമിക്ക് പച്ചക്കൊടിയൊരുക്കിയ കർഷകരെ പരിസ്ഥിതി വിരുദ്ധരാക്കരുത്. ത്വരിതഗതിയിലായ കർഷക കുടിയിറക്കങ്ങളുടെ ഭവിഷ്യത്തുകൾ പഠനവിധേയമാക്കണം. മലയോര കർഷകർക്ക് ഏറ്റവും ദ്രോഹമായി മാറിയ വനം വകുപ്പെന്ന നാഥനില്ലാ കളരിയിലെ ഉദ്യോഗസ്ഥർ താറുമാറാക്കിയ സിസ്റ്റത്തെ വീണ്ടെടുക്കണം. അല്ലെങ്കിൽ കൃഷിയിടങ്ങളെ വനങ്ങളും തരിശുനിലങ്ങളുമാക്കിയവർ നാളെ കേരളത്തിന്റെ കൃഷിഘാതകരായി വിചാരണ ചെയ്യപ്പെടും. നശിക്കുന്ന ഓരോ കൃഷിയിടത്തിലും ഒരു ആത്മഹത്യാക്കുറിപ്പുണ്ട്, ഭരണാധികാരികളുടെ പേര് വെച്ചെഴുതിയ കുറ്റപത്രം.